കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിലൂടെ യാത്ര ചെയ്ത് വേണം തൃശ്ശൂർ അരിമ്പൂരിലെ കെ എസ് ഇ ബിയുടെയും ബി എസ് എൻ എല്ലിന്റെയും ഓഫീസിലെത്താൻ. ഇവിടേക്ക് വിവിധ ആവശ്യത്തിനെത്തുന്ന ഉപഭോക്താക്കൾക്ക് മാത്രമല്ല ജീവനക്കാർക്കും റോഡ് സമ്മാനിക്കുന്നത് ദുരിതമാണ്.
കുന്നത്തങ്ങാടിയിലുള്ള ബി എസ് എൻ എൽ ഓഫീസിലെ ജൂനിയർ എഞ്ചിനീയറാണ് കെ കൃഷ്ണകുമാർ. ഒന്നര വർഷം മുൻപ് കോണിയിൽ നിന്നും വീണുണ്ടായ അപകടത്തിൽ കാലിനേറ്റ പരിക്ക് മൂലം ഓട്ടോയിലാണ് ജോലിക്കെത്താറുള്ളത്. എന്നാൽ റോഡ് തകർന്നതുമൂലം ഓട്ടോ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഓഫീസിനടുത്തേക്ക് വരാറില്ല. ഇതോടെ സഹപ്രവർത്തകർ ചേർന്ന് താങ്ങി പിടിച്ചാണ് കൃഷ്ണകുമാറിനെ ഓഫീസിലെത്തിക്കുന്നത്. ഓഫീസിന് മുൻവശത്തുള്ള ഇരുന്നൂറ് മീറ്ററോളം വരുന്ന റോഡ് പല ഭാഗത്തും മണ്ണിളകിപ്പോയി ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്. അനുകമ്പ തോന്നുന്ന അപൂർവം ചിലർ ഒരുവിധം ഓഫീസിന് മുന്നിൽ എത്തിച്ചുകൊടുക്കും. മിക്കവാറും സമയത്ത് തകർന്ന റോഡിലൂടെ വാക്കറിൽ കാലിടറാതെ മറ്റുള്ളവരുടെ സഹായത്തിലാണ് കൃഷ്ണകുമാർ നടന്ന് ഓഫീസിലെത്തുന്നത്.
മൂന്ന് നാല് മാസമായിട്ട് എനിക്കിപ്പോൾ ഇതിലെ ഓട്ടോ വരുന്നില്ല. ഞാൻ ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ വരണമെങ്കിൽ ആ ജംഗ്ഷനിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞ് ഈ എൻ്റെ സ്റ്റാഫോ അല്ലെങ്കിൽ എൻ്റെ കെ എസ് ഇ ബിയിലെ മുകളിൽ കെ എസ് ഇ ബി സ്ഥാപനമുണ്ട്, അവരുടെ സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തണത്. ഒരുപാട് വട്ടം പഞ്ചായത്തിൽ പോയി പറഞ്ഞു. അപ്പോൾ അവരുടെ കീഴിൽ അവരുടെ നോട്ടത്തിലുണ്ട്, ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് നാല് മാസമായി. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പേര് വണ്ടിയിൽ വീഴലും ഒക്കെ ഉണ്ടായി. അത് നിസ്സാര കേസായതുകൊണ്ട് അവർ എവിടെയും പരാതി പറഞ്ഞില്ല, പോയി. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് തീർത്തു തരണം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് എനിക്ക് ഓട്ടോ ഇല്ലാണ്ട് ഇങ്ങോട്ട് വരാനും പറ്റുന്നില്ല. പല ആൾക്കാരും അവരുടെ വാഹനമൊക്കെ ഉപേക്ഷിച്ച് അവിടെ വെച്ച് നടന്നു പോരുകയാണ്. കെ എസ് ബി ഡിപ്പാർട്ട്മെൻറ്റിലെ ജീപ്പും അതൊക്കെ അവരവിടെ ഓരോ സ്ഥലത്ത് ഇതായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത കാരണം ഇട്ട് പോരുകയാണ്.
ഈ റോഡിൽ വീണ് പലർക്കും അപകടം പറ്റിയ നിരവധി സംഭവങ്ങളുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കെ എസ് ഇ ബിയുടെയും ബി എസ് എൻ എല്ലിന്റെയും ഓഫീസിലെത്താൻ നാട്ടുകാർക്ക് ദുരിതമാണ്. അതേസമയം കാലങ്ങളായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലൂടെയുള്ള ഈ റോഡ് പഞ്ചായത്ത് ആസ്തിയിലേക്ക് വകകൊള്ളിച്ചിട്ട് നാല് മാസം മാത്രമാണ് ആയിട്ടുള്ളതെന്നും പഞ്ചായത്തിന്റെ വികസന പദ്ധതികളിൽ ഈ റോഡിന് അടിയന്തര പരിഗണന നൽകി നിർമ്മിക്കുമെന്നും അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയ്കുമാർ വ്യക്തമാക്കി. Kerala vision news, Thrissur.